കലുങ്കിസമാണ് പുതിയ പിന്നെ സിദ്ധാന്തം സുരേഷ് ഗോപിയുടെ. ഇയാൾ കഴിഞ്ഞ മന്ത്രിയായിട്ട് ഇത്രയും.
സുരേഷ് ഗോപിയെക്കുറിച്ച് v sivankutty നടത്തിയ പരാമർശമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. സുരേഷ് ഗോപിയെ കലുങ്ക് ഗോപി എന്നും കലുങ്ക് സിദ്ധാന്തമാണ് അയാളിപ്പോൾ നടത്തുന്നത് എന്നും മന്ത്രി v sivankutty തുറന്നടിച്ചു. സുരേഷ് ഗോപി വാ തുറക്കുന്നത് നുണ പറയാനും ഭക്ഷണം കഴിക്കാനും ആണെന്നാണ് മന്ത്രിയുടെ വിലയിരുത്തൽ. ഇപ്പോൾ സോഷ്യൽ മീഡിയയെ തീപിടിപ്പിക്കുന്ന ചർച്ചയാണ് ഇതിനെക്കുറിച്ച് നടന്നുകൊണ്ടിരിക്കുന്നത്. മന്ത്രി v sivankutty യെ എടുത്ത് ഒടുക്കുകയാണ് സോഷ്യൽ മീഡിയയിലെ സുരേഷ് ഗോപി ഫാൻസ്. കൂട്ടത്തിലെ മണ്ടനെ പിടിച്ച് പിണറായി വിദ്യാഭ്യാസ മന്ത്രിയാക്കി. മലയാളത്തിൽ എഴുതി കൊടുത്താൽ പോലും വായിക്കാൻ മന്ത്രി v sivankutty ക്ക് അറിയില്ല. എൽ എൽ ബി ഒക്കെ ഉണ്ടെങ്കിലും ഇംഗ്ലീഷിൽ പറഞ്ഞു കൊടുക്കാൻ ആരെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്ന മഹാനാണ് sivankutty എന്നാണ് ചിലരുടെ അഭിപ്രായം. അതേസമയം സുരേഷ് ഗോപിയുടെ കലുങ്ക് സംവാദം വളരെ വിജയമാണ്. സത്യസന്ധനായ മനുഷ്യനാണ് സുരേഷ് ഗോപി. അതുകൊണ്ടാണ് അത് ഞങ്ങൾക്ക് ബോധ്യമായതുകൊണ്ടാണ് തൃശ്ശൂരിൽ എഴുപത്തയ്യായിരം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിൽ രണ്ടു മുന്നണികളെയും തള്ളി സുരേഷ് ഗോപിയെ വിജയിപ്പിച്ചത് എന്ന് തൃശ്ശൂർ നിവാസികൾ പറയുന്നു. അതേസമയം വെട്ടിവിഴുങ്ങാനും വിഡ്ഢിത്തം പറയാനും വേണ്ടി വാ തുറക്കുന്ന ഒരു മന്ത്രി v sivankutty യേ ഉള്ളൂ എന്നാണ് ചിലരുടെ കണ്ടെത്തൽ.